നമസ്കാരം. മുൻ ചീഫ് സെക്രട്ടറി ടോം ജോസിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച വിജിലൻസ് അന്വേഷണത്തെക്കുറിച്ചുള്ള വാർത്തയുടെ പേരിൽ മംഗളം പത്രത്തിനും രണ്ട് മാധ്യമ പ്രവർത്തകർക്കും Ernakulam additional chief judicial magistrate കോടതി ശിക്ഷ വിധിച്ചത് 2 മാസം മുമ്പാണ്. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്ത ചില ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ വലിയ വാർത്തയാക്കി ആഘോഷിക്കുന്നത് കണ്ടു. ടോം ജോസിനെതിരെ മംഗളം പ്രസിദ്ധീകരിച്ചത് വ്യാജ വാർത്തയാണെന്നും വ്യാജ വാർത്തയുടെ പേരിലാണ് സ്ഥാപനത്തിന്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന R Ajith കുമാറിനെയും റിപ്പോർട്ടർ KK സുനിലിനെയും 4 മാസം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചതെന്നുമായിരുന്നു ഓൺലൈനുകളിലെ വാർത്താ ആഘോഷം. അതായത് പ്രശസ്ത ഓൺലൈൻ വാർത്തകൾ കണ്ടാൽ ടോം ജോസ് IAS എന്ന മുൻ ചീഫ് സെക്രട്ടറി അനധികൃത സ്വത്ത് സമ്പാദനത്തിന് വിജിലൻസ് അന്വേഷണം നേരിടാത്ത പുണ്യാത്മാവാണെന്നും മംഗളം അദ്ദേഹത്തോടുള്ള എന്തോ പ്രത്യേക വ്യക്തിവിരോധത്താൽ ഗൂഢാലോചന നടത്തി അയാളെ പൊതുജന മധ്യത്തിൽ താറടിച്ചു കാണിക്കാൻ ശ്രമിച്ചു എന്നുമാണ് കാഴ്ചക്കാർക്കും കേൾവിക്കാർക്കും സ്വാഭാവികമായും തോന്നുക. എന്നാൽ ടോം ജോസിനെതിരെ വിജിലൻസ് കേവലം അന്വേഷണം നടത്തുക മാത്രമല്ല, FIR register ചെയ്ത് അയാളുടെയും ഭാര്യ സോജയുടെയും വസതികളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് ഉൾപ്പെടെ നടത്തി രേഖകൾ പിടിച്ചെടുക്കുകയും ഇവരെയെല്ലാം മണിക്കൂറുകളോളം ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയും ചെയ്തിരുന്നു എന്നതാണ് വസ്തുത. ഇതെല്ലാം അന്നത്തെ മുഴുവൻ പത്ര ദൃശ്യ മാധ്യമങ്ങളോളം ദിവസങ്ങളോളം വാർത്തയാക്കി ആഘോഷിക്കുകയും ചെയ്തിരുന്നു. VC 21/2016 SCE എന്ന നമ്പറിൽ വിജിലൻസിന്റെ എറണാകുളം സ്പെഷ്യൽ സെല്ലാണ് അഴിമതി നിരോധന നിയമപ്രകാരം ടോം ജോസ് IASനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. 2010 മുതൽ 2016 വരെയുള്ള കാലയളവിൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലായി principal secretary, additional chief secretary തുടങ്ങിയ പദവികളിലിരിക്കെ ടോം ജോസ് 1,19,68,549 രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചെന്നും ഇത് പ്രസ്തുത കാലയളവിലെ ടോം ജോസിന്റെ യഥാർത്ഥ വരുമാനത്തിന്റെ 62.35% അധികമാണെന്നുമായിരുന്നു വിജിലൻസ് നടത്തിയ കോൺഫിഡൻഷ്യൽ വെരിഫിക്കേഷനിലെ കണ്ടെത്തൽ. ഇതനുസരിച്ച് 2016 ഒക്ടോബർ മാസം 16-ാം തീയതി ടോം ജോസിനെതിരെ വിജിലൻസ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം കേസെടുത്ത് FIR register ചെയ്തു. അന്നത്തെ വിജിലൻസ് മേധാവി ജേക്കബ് തോമസ് IPSന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ വിജിലൻസ് DYSP KR വേണുഗോപാലനായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. തുടർന്ന് ടോം ജോസിന്റെ വസതികളിലും ഓഫീസുകളിലും ഇയാൾക്ക് അക്കൗണ്ടുള്ള ബാങ്കുകളിലുമെല്ലാം വ്യാപക റെയ്ഡുകൾ നടന്നു. മഹാരാഷ്ട്രയിൽ 50 ഏക്കർ ഭൂമി വാങ്ങിയതും എറണാകുളം കടവന്ത്രയിൽ 1 കോടിയോളം വിലമതിക്കുന്ന ആഡംബര ഫ്ളാറ്റ് വാങ്ങിയതും ഈ പണമൊക്കെ ഞൊടിയിടയിൽ തിരിച്ചടച്ചതുമാണ് ടോം ജോസിനെ വിജിലൻസിന്റെ സംശയ നിഴലിലാക്കിയത്.
വിദേശത്തുള്ള ടോം ജോസിന്റെ വനിതാ സുഹൃത്ത് അനീറ്റയുടെ വീട്ടിലുൾപ്പെടെ അന്വേഷണ സംഘം എത്തിയിരുന്നു. ടോം ജോസ്, അയാളുടെ ഭാര്യ സോജ, മകൻ സിയാൻ എന്നിവരുടെ മുഴുവൻ ബാങ്ക് അക്കൗണ്ടുകളും വിജിലൻസ് പരിശോധിച്ചിരുന്നു. പരിശോധനാ കാലയളവിൽ മാത്രം ഏതാണ്ട് 4 കോടിക്കടുത്ത്, കൃത്യമായി പറഞ്ഞാൽ 3,91,53,176 രൂപ ടോം ജോസും കുടുംബവും സമ്പാദിച്ചതായി വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ടോം ജോസ്, ഭാര്യ സോജ ജോസ്, മകൻ സിയാൻ മൈക്കിൾ ജോസ് എന്നിവരുടെ പേരിൽ 16 ബാങ്ക് അക്കൗണ്ടുകൾ വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ടോം ജോസിനെ പൂട്ടാനുറച്ച് ശക്തനായ അഴിമതി വിരുദ്ധൻ എന്ന പേരുകേട്ട ADGP Jacob Thomas മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തെ നീക്കിയതും തുടർന്ന് ജോസഫ് സാജു എന്ന മറ്റൊരു DYSPക്ക് അന്വേഷണ ചുമതല നൽകിയതും ടോം ജോസിന് വിജിലൻസ് പിന്നീട് ക്ലീൻ ചിറ്റ് നൽകിയതും. ടോം ജോസിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് അന്വേഷണം നടന്നതാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും ടോം ജോസിന്റെ കൈകൾ ശുദ്ധമാണെന്ന് വിശ്വാസമില്ലാത്തതുകൊണ്ടും തന്നെയാണ് ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും മംഗളത്തിനെതിരായ ശിക്ഷാവിധി ആഘോഷിക്കുന്നത്. വസ്തുത ഇതായിരിക്കെയാണ് മംഗളം ടോം ജോസിനെതിരെ വ്യാജ വാർത്ത നൽകിയതെന്ന് ചില ഓൺലൈൻ വ്യാജന്മാർ വാർത്ത പടച്ചുവിട്ടിരിക്കുന്നത്. അപ്പോൾ ന്യായമായും പ്രേക്ഷകർക്കുണ്ടാകുന്ന സംശയം പിന്നെ എന്തുകൊണ്ട് മംഗളത്തെയും അതിലെ മാധ്യമ പ്രവർത്തകരെയും കോടതി ശിക്ഷിച്ചു എന്നുള്ളതായിരിക്കും. യുക്തിക്ക് നിരക്കാത്ത ഒരു മുടന്തൻ ന്യായം കണ്ടെത്തിയിട്ടുള്ളതാണ് പ്രസ്തുത ശിക്ഷാവിധിയെന്നും സുപ്രീം കോടതിയുടെയും നിരവധി ഹൈക്കോടതികളുടെയും മാധ്യമ സ്വാതന്ത്ര്യം സംബന്ധിച്ച ഒട്ടേറെ വിധികളുടെ നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നതെന്നും പകൽ പോലെ വ്യക്തമാണ്. ടോം ജോസിന്റെ അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചുള്ള വിജിലൻസ് അന്വേഷണം സംബന്ധിച്ച വിവരം ആദ്യം പുറത്തു കൊണ്ടുവന്നത് മംഗളത്തിന്റെ കൊച്ചി ബ്യൂറോയിലെ സീനിയർ ക്രൈം റിപ്പോർട്ടറായിരുന്ന KK സുനിലായിരുന്നു. 2016 വിജിലൻസ് FIR ഇടുന്നതിനും ഒരു വർഷം മുമ്പേ 2015 മംഗളം വാർത്ത പ്രസിദ്ധീകരിച്ചത്. 2015 ടോം ജോസിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയതിനെ കുറിച്ചായിരുന്നു വാർത്ത. പിന്നീട് വിജിലൻസ് അന്വേഷണത്തിൽ പരാമർശിക്കപ്പെട്ട മഹാരാഷ്ട്രയിലെ 50 ഏക്കർ ഭൂമി ഇടപാട്, കടവന്ത്രയിലെ കോടിയുടെ ആഡംബര ഫ്ളാറ്റ്, ഇതൊക്കെയായിരുന്നു വാർത്തയുടെ ഉള്ളടക്കം. എന്നാൽ 2015 മംഗളത്തിൽ വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോൾ ടോം ജോസിനെതിരെ FIR ഉണ്ടായിരുന്നില്ല. വിജിലൻസ് ഔദ്യോഗിക ഉത്തരവിറക്കി ഔദ്യോഗികമായി അന്വേഷണം തുടങ്ങിയിരുന്നതുമില്ല. ഇങ്ങനെ വെറുമൊരു സാങ്കേതികത്വത്തിന്റെ പേരിലാണ് കേസ് എടുക്കുകയും ശിക്ഷിക്കപ്പെട്ടതും. മംഗളത്തിന്റെ കേസ് നടത്തിപ്പിലുണ്ടായ ഗുരുതര വീഴ്ചയും എടുത്തു പറയേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ടോം ജോസ് നൽകിയ സിവിൽ കേസിൽ മംഗളത്തിന്റെ അഭിഭാഷകൻ നിരന്തരം ഹാജരാകാതിരിക്കുകയും മംഗളത്തിനും ജീവനക്കാർക്കുമെതിരെ എക്സ് പാർട്ടി വിധി വരികയാണ് ഉണ്ടായത്.
കൂടാതെ മംഗളത്തെ ശിക്ഷിച്ച ക്രിമിനൽ കേസിൽ മംഗളത്തിന്റെ ഭാഗമായി സാക്ഷിമൊഴി നൽകാനായി മുൻ വിജിലൻസ് മേധാവി ജേക്കബ് തോമസ് നേരിട്ട് കോടതിയിലെത്തിയിരുന്നു. എന്നാൽ ആ ദിവസം മംഗളത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരായില്ല എന്നത് അഭിഭാഷക സമൂഹത്തെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. ഇങ്ങനെ കേസ് നടത്തിപ്പിലെ ഗുരുതര വീഴ്ചകൾ കൊണ്ട് മംഗളം ഇരുന്നു വാങ്ങിയ വിധിയാണിത്. അല്ലാതെ ചില മഞ്ഞ ഓൺലൈനുകൾ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് വിജിലൻസ് വീട്ടിൽ കയറി റെയ്ഡിന് വിധേയനാക്കിയ ടോം ജോസ് എന്ന മഗ്നീഷ്യം കുംഭകോണമടക്കം നിരവധി ആരോപണങ്ങൾ നേരിട്ട മുൻ ചീഫ് സെക്രട്ടറിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് അന്തസാർന്ന മാധ്യമ പ്രവർത്തനത്തിന് നിരക്കാത്ത പണിയാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇയാൾ KMRL മേധാവിയായിരിക്കെ ഉണ്ടാക്കിയ വിവാദങ്ങളും ആരും മറന്നിട്ടില്ല. എന്തായാലും 2017 മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഇയാളെ കുറ്റവിമുക്തനാക്കി നൽകിയ റിപ്പോർട്ടിൽ ഗുരുതര അട്ടിമറികൾ നടന്നിട്ടുള്ളതായി ആക്ഷേപമുണ്ട്. ജേക്കബ് തോമസ് ആയിരുന്നു വിജിലൻസ് മേധാവിയെങ്കിൽ അഴിമതിക്ക് അഴിക്കുള്ളിൽ കിടന്ന ടോം ജോസ് ഉണ്ടതിനുമായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരും ചെറുതല്ല. നന്ദി.